ചേന്ദമംഗലത്തുണ്ടായ കൂട്ടക്കൊലപാതകം അറിയാം. അതിൽ കുറ്റപത്രം ഉച്ചയ്ക്ക് ശേഷം പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കും.
ആയിരത്തോളം പേജുള്ള കുറ്റപത്രത്തിൽ 112 സാക്ഷികളും ആയുധമടക്കം 60 തൊണ്ടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിനിൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, അന്ന് ചേന്ദമംഗലത്തുണ്ടായ ഈ കൂട്ടക്കൊല പെട്ടെന്ന് കേരളത്തെ വലിയ രീതിയിൽ ഞെട്ടിച്ചതാണ്. ഇപ്പോൾ ഈ കുറ്റപത്രം കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് പറയുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നു എന്നാണോ?
അതെ, വളരെ വേഗത്തിൽ തന്നെ police നീങ്ങി. റെക്കോർഡ് വേഗത്തിലാണ് ഈ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 29 ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തീകരിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3 പേരെ കൊലപ്പെടുത്തിയ കേസിലാണ് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത് എന്നതാണ്. ഈ വേഗത്തിൽ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. എത്രയും വേഗം വിചാരണ തുടങ്ങുക, ഈ പ്രതി ഋതു ജയന് മാതൃകാപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അതാണ് police ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആ നടുക്കം വിട്ടുമാറിയിട്ടില്ല. അയൽവാസികളായ വേണുവിനെയും ഭാര്യ ഉഷയെയും മകൾ വിനീഷയെയും ആ ഒരു ഇരുമ്പ് ദണ്ട് കൊണ്ടാണ് ഈ ഋതു ജെയിൻ അടിച്ച് കൊലപ്പെടുത്തിയത്. ഒപ്പം തന്നെ ഈ വിനീഷയുടെ ഭർത്താവ് ജിതിൻ ഇപ്പോഴും മൃതപ്രായനായി ചികിത്സയിലാണുള്ളത്. അത്തരത്തിൽ വളരെ ക്രൂരമായ ഒരു ആക്രമണമായിരുന്നു. പക കൊണ്ട് ഒറ്റ പക എന്ന, അതായത് അയൽക്കാരോട് തീർത്താ തീരാത്തൊരു പക മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടത്തിയൊരു കൊലപാതകം. അതാണ് ഈ മനുഷ്യ മനസാക്ഷിയെ ഈ സംഭവം ഞെട്ടിപ്പിച്ച് കളഞ്ഞിരിക്കുന്നത്. എന്തായാലും police ആ സംഭവത്തിന് ശേഷം ഉണർന്നിരിക്കുന്നു. വേഗത്തിൽ തന്നെ കുറ്റപത്രം തയ്യാറാക്കി കോടതിയിലേക്ക് എത്തുകയാണ്. 112 സാക്ഷികളുണ്ട്. ആയുധമടക്കം 60ഓളം തൊണ്ടികളുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിയുടെ DNA test റിസൾട്ടും കൂടിയുണ്ട്. അതായത് ഈ കൃത്യം ചെയ്തത് ഋതു ജെയിൻ തന്നെയാണ് എന്ന് ശാസ്ത്രീയമായി തന്നെ കോടതിക്ക് മുന്നിൽ ഉറപ്പിക്കാൻ കഴിയുന്ന തെളിവുകളുമായിട്ടാണ് ആ police കുറ്റപത്രം നൽകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയോടുകൂടി പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം നൽകും. ആ കുറ്റപത്രം കോടതി സ്വീകരിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ വിചാരണ നടത്തുക എന്നൊരു ആവശ്യം കൂടി എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ police സമർപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്.